മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് ശക്തം. ജലനിരപ്പ് നൂറ്റി മുപ്പത്തിനാല് അടിയിലേക്ക്. അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തിനാല് ദശാംശം നാല് മില്ലിമീറ്റർ മഴ പെയ്തു. മഴ ശക്തമായി ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് അടിയിലെത്തിയാൽ തമിഴ്നാട് സ്പിൽവേ ഷട്ടറുകൾ തുറന്നേക്കും.
ബുധനാഴ്ച രാവിലെ നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം എട്ടടിയായിരുന്ന ജലനിരപ്പ് ഇന്ന് രാവിലെ നൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം ആറ് അഞ്ചടി പിന്നിട്ടു. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിടെ എൺപത്തിനാല് ദശാംശം നാല് മില്ലിമീറ്റർ മഴയും തേക്കടിയിൽ നാൽപ്പത്തിമൂന്ന് ദശാംശം നാല് മില്ലിമീറ്റർ മഴയും പെയ്തു. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് സെക്കൻഡിൽ ശരാശരി നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് കനടി വെള്ളമാണ്. തമിഴ്നാട് കൊണ്ടുപോകുന്നതാകട്ടെ സെക്കൻഡിൽ ശരാശരി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കനടി വെള്ളമാണ്. മുല്ലപ്പെരിയാറിലെ വെള്ളം ശേഖരിക്കുന്ന വൈഗ അണക്കെട്ട് ജലനിരപ്പ് അറുപത്തിരണ്ട് അടിയാണ്. വൈഗയിൽ നിന്ന് സെക്കൻഡിൽ മൂവായിരത്തി എണ്ണൂറ് കനടി വെള്ളം പുറത്തേക്ക് ഒഴുക്കുമ്പോൾ സെക്കൻഡിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കനടി വെള്ളം അണക്കെട്ടിലേക്ക് എത്തുന്നു. വരും മണിക്കൂറുകളിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് പെയ്യുന്ന മഴയുടെ അളവ് നോക്കിയാകും തമിഴ്നാട് അണക്കെട്ട് തുറക്കുന്ന കാര്യം തീരുമാനിക്കുക. Idukki vision, Kumily.